കണ്ടല്ലൂർ വരമ്പത്ത് റസിഡൻസ് അസോസിയേഷൻ ലഹരിമുക്ത പരിപാടിയും സെമിനാറും സംഘടിപ്പിച്ചു. കനകക്കുന്ന് പോലീസ് ഇൻസ്പെക്ടർ അമൽ സി ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ വരമ്പത്ത് റെസിഡൻസ് അസോസിയേഷൻ ലഹരിമുക്ത പരിപാടിയും മാനസികാരോഗ്യം എങ്ങനെ കാത്തുസൂക്ഷിക്കാം എന്നീ വിഷയം അധികരിച്ച് സെമിനാറും സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ വടക്ക് 335-ാം നമ്പർ SNDP ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി കനകക്കുന്ന് പോലീസ് ഇൻസ്പെക്ടർ സി അമൽ ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എം.ജി. അജിത്ത് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി എം പുഷ്കരൻ, വാർഡ് മെമ്പർ വീണ അജയകുമാർ, കെ ജഗൽജീവ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സെക്രട്ടറി എസ് സുരേന്ദ്രൻ സ്വാഗതവും ട്രഷറർ കെ.ഡി. വിജയകുമാർ നന്ദിയും പറഞ്ഞു. Kayamkulam assistant excise inspector Sunilkumar, counselling psychologist and hypnotist Sunitha S എന്നിവർ ക്ലാസ് നയിച്ചു.
ചുറ്റുവട്ടത്തുള്ള വീടുകളെല്ലാം കൊള്ളരുതാത്തതാണെങ്കിലോ നമ്മുടെ കുട്ടികൾ നശിച്ചു പോകും. അപ്പോൾ വീടിന്റെ ചുറ്റുപാടുകൾ നോക്കണം. മൂന്നാമത്, ആ കുട്ടി പഠിക്കുന്ന സ്കൂളിനെ നമ്മൾ ശ്രദ്ധിക്കണം. ആ സ്കൂള് നല്ലതാണെങ്കിൽ കുട്ടിയും നന്നായി വരും. നാലാമത്തെ കാര്യം, ഒരു കുട്ടി നിരന്തരമായി പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ലഹരിയുടെ ലോകത്ത്, അതായത് പഠിക്കുന്നു, കളികളിൽ പങ്കെടുക്കുന്നു, കളിക്കാൻ ചെല്ലുന്നിടത്ത് പരാജയം, പഠിക്കാൻ പോകുന്നു, എല്ലാ പരീക്ഷകളും തോക്കുന്നു, വീട്ടിൽ വരുന്നു, വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ നിന്ന് അവനെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല. അപ്പൊ ഒന്ന് ആലോചിക്കുക, അതായത് ചെല്ലുന്നിടത്തെല്ലാം പരാജയങ്ങൾ മാത്രം, ആരും ഒരു നല്ല വാക്ക് പറയാനോ ഒന്ന് സഹായിക്കാനോ ഇല്ല. അപ്പൊ ഇങ്ങനെ നിരന്തരം പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു കുട്ടി ലഹരിയുടെ ലോകത്ത് എത്തിപ്പെട്ടു പോകും. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ സഹായിക്കേണ്ട ചുമതല കുടുംബാംഗങ്ങൾ കൊണ്ട്, സ്കൂളിലെ അധ്യാപകരുണ്ട്. അപ്പൊ അതിനു വേണ്ടുന്ന അധ്യാപക പരിശീലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സാമ്പത്തികമായോ അല്ലാതെ പ്രശ്നങ്ങൾ നിറഞ്ഞതോ ആയ ജീവിതം നയിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ അധ്യാപകരുടെ ഭാഗത്തു നിന്നും അതല്ലെങ്കിൽ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
തുറന്നിരിക്കുമ്പോഴും ഒരു പിക്ചർ ഇങ്ങനെ വരും, ഒരു റെഡ് കളർ കൊമ്പൊക്കെ ആയിട്ട്. ആ ആൾ വന്ന് എന്നോട് സംസാരിക്കുകയാണ്. എന്നോട് പറയുന്നത് എന്താണെന്നറിയാവോ? നിന്റെ പേര് കൊള്ളില്ല, ആ കുട്ടിയുടെ പേര് നല്ല സൂപ്പർ ഒരു പേരാണ്, ആ പേര് അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് അവളെ ഇഷ്ടമല്ല, എൻ്റെ നിറം അത്ര ഇച്ചിരി ഇരുനിറവാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ, മുടിയൊക്കെ ക്രോപ്പ് ചെയ്തിട്ട്. ഇപ്പം അവൾക്ക് ബോയ് ആവണം, അവൾക്ക് ചാടി ചാടി നടക്കണം, എനിക്ക് വീട്ടിൽ ഫ്രീഡം ഇല്ല, എനിക്കെപ്പോഴും ഇങ്ങനെ മരണത്തെക്കുറിച്ചാണ് ചിന്ത, എന്നെ അവിടേക്ക് കൊണ്ടുപോയതാണ്, നീ പോയി അവിടെ പോയി ചാട്, നീ അങ്ങനെ ചെയ്യ് എന്നും പറഞ്ഞിട്ട് എന്നെ അവിടേക്ക് കൊണ്ടുപോയതാണ്.
CD NET News, Pullulangara.